അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
നമ്മൾ വചനത്തിലേക്ക് വരാം. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. പെസഹാ തിരുനാളിൻ്റെ സാഹചര്യത്തിൽ ഉണരുമ്പോൾ കൈകൂപ്പണം മക്കളെ. രാവിലെ ഉണരുമ്പോൾ ദൈവസന്നിധിയിൽ കൈകൂപ്പണം നിശ്ചയമായും. മുട്ടേ കുത്തി നിൽക്കാമെങ്കിലൊന്ന് മുട്ടേ കുത്തി നിൽക്കണം. നമ്മൾ ദൈവത്തെ ഓർക്കണം. ദൈവത്തിന് നന്ദി പറയണം ഈ പ്രഭാതത്തിൽ ഉണർത്തിയതിന്. തലേ രാത്രി കിടന്ന് പലരും ഉണർന്നിട്ടില്ല. ഇന്ന് നാളെ പ്രഭാതത്തിൽ കൈകൂപ്പി മുട്ടേ നിന്നൊന്ന് കർത്താവിനെ ഓർത്ത് നിന്റെ ജീവിതം മാറും, നിന്റെ ദിവസം മാറും, നിന്റെ അഭിഷേകം മാറും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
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 നമ്മളെ തമ്പുരാൻ തരുന്നൊരു കരുണയുണ്ട്, തമ്പുരാന്റെ ഒരു അഭിഷേകമുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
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 അതുപോലെ എന്നിട്ട് നിനക്ക് ബൈബിളൊന്ന് തുറന്ന് ഒരു വചനം വായിക്കാൻ പറ്റുമോ?
ഈശോയെ.
നമ്മൾ ഒന്ന് ശീലിച്ച് ഒരു പുതിയ ശീലം, രാവിലെ നിങ്ങൾ കിടക്കുന്നതിനടുത്ത് കൊണ്ടുവന്ന് ബൈബിൾ വെച്ചിരിക്കണം. അതുപോലെ കിടക്കാൻ പോകുന്നതിന് ഒരു വചനം വായിച്ചിട്ടൊന്ന് കിടന്ന് നോക്കിയേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ വചനം മാംസം ധരിക്കും. അച്ഛൻ പറഞ്ഞു ഓരോ ദിവസവും ഓരോ വചനം എഴുതണമെന്ന് പറഞ്ഞു. ഒരു വചനം നിങ്ങൾ എഴുതിയ വചനം വായിച്ച് പ്രാർത്ഥിച്ചിട്ടൊന്ന് കിടന്നുറങ്ങിക്കേ.
ദൈവമേ, ഈശോയെ.
പിറ്റേന്ന് രാവിലെ എഴുന്നേൽക്കുന്ന മുമ്പ് ആ വചനം ഒരു അത്ഭുതമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ മാറിയിരിക്കും.
Hallelujah.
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 ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്ക് പെസഹാ തിരുനാൾ ആയിരുന്നു. യഹൂദരെ പെരു പെസഹാ തിരുനാൾ അടുത്തിരുന്നു. യേശു കണ്ണുകൾ ഉയർത്തി ഒരു വലിയ ജനതതി തൻ്റെ അടുക്കലേക്ക് വരുന്നത് അവൻ കണ്ടു. ദൈവമക്കളെ, കണ്ണുകൾ ഉയർത്തി പിടിച്ച് നിൽക്കുന്ന കർത്താവ് ഇപ്പോഴീ കൂടാരത്തിൽ ഇങ്ങനെ കണ്ണുകൾ ഉയർത്തി കർത്താവ് നോക്കി. ഏറ്റവും പുറകിൽ നിൽക്കുന്ന വ്യക്തിയെ വരെ അവിടുന്ന് കാണുക.
ദൈവമേ,
ഒരുപക്ഷെ എന്നെ കർത്താവ് അനുഗ്രഹിക്കില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന വ്യക്തി, എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതം തീർന്നുവെന്നൊക്കെ വിചാരിക്കുന്ന വ്യക്തികൾ,
ദൈവമേ,
പിന്നെ നൂറാം വയസ്സിലെ കൊച്ചുണ്ടാകാൻ പോണേ അബ്രഹാത്തെ പോലെ വിഷമിച്ച് നിൽക്കുന്നൊരു പൈതല, ദൈവ പൈതല, നിന്റെ ജീവിതത്തിൽ കർത്താവ് ഇടപെടാൻ പോവുക.
യേശുവേ.
Hallelujah.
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 Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
കൊച്ചു ദാവീദ് നിൽക്കുക ഗോലിയാത്ത് എന്ന ഭീകരന്റെ മുമ്പിൽ. ഗോലിയാത്തിനെ പോലെ ഒരു ഭീകരന്റെ മുമ്പിൽ ഒരു കൊച്ചു ബാലനെ പോലെ നിൽക്കുന്നത് നിന്നോടാ തിരുവചനം പറയണത്. ആ ഗോലിയാത്തിന്റെ നെഞ്ചത്ത് കയറിയിരിക്കാൻ, ആ ഗോലിയാത്തിനെ തോൽപ്പിക്കാനുള്ള കൃപ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിനക്ക് തരാൻ പോവാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. എന്തുവായിക്കൊള്ളേണ്ട മക്കളെ ജീവിതത്തിന്റെ പ്രതിസന്ധി, you can defeat. കർത്താവ് ഒരു അധികാരം തന്നിട്ടുണ്ട് മക്കളെ, ഒരു അധികാരം തന്നിട്ടുണ്ട്. ഒരു ആത്മീയ അധികാരം ഓരോ വ്യക്തിക്കും തമ്പുരാൻ തന്നിട്ടുണ്ട്.
ദൈവമേ,
Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
ഒരു ശുശ്രൂഷയ്ക്ക് ഒരു ആത്മീയ അധികാരമുണ്ട്.
യേശുവേ,
ഓരോ ചൊവ്വാഴ്ചകളുടെ മേലും കർത്താവ് ഒരു അധികാരം തന്നിട്ടുണ്ട്.
ദൈവമേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ചെത്തി പറ ഹല്ലേലൂയ. നിന്റെ കുടുംബത്തിന്റെ മേൽ, നിന്റെ ഭാര്യയുടെ മേൽ, നിന്റെ മക്കളുടെ മേൽ ഒക്കെ കർത്താവ് നിനക്ക് അധികാരം തന്നിട്ടുണ്ട്.
യേശുവേ,
ഭാര്യയ്ക്ക് ഭർത്താവിന്റെ മേൽ ഒരു ആത്മീയ അധികാരം തന്നിട്ടുണ്ട്.
ദൈവമേ,
മാതാപിതാക്കൾ മക്കളുടെ മേൽ ഒരു ആത്മീയ അധികാരം തന്നിട്ടുണ്ട്.
യേശുവേ,
അവങ്ങളെ അങ്ങ് ദൂരേക്ക് കാറ്റടിച്ചു കൊണ്ടുപോയ നൗകകൾ തിരിച്ച് കരക്കടിയെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് മാസത്തിന്റെ ഇടയ്ക്ക് ഒരു നാലഞ്ച് മക്കളോട് തിരിച്ചു വരുമ്പോൾ ഞാൻ കണ്ടതാ. ഒരിക്കലും തിരിച്ചു വരില്ല എന്നൊക്കെ വിചാരിച്ചിരുന്ന നാലോ അഞ്ചോ മക്കള്,
ദൈവമേ, യേശുവേ,
ആമ്പിള്ളാരും പെമ്പിള്ളാരും സ്നേഹിച്ച് പ്രേമിച്ച് ഒരു പോക്ക് പോയതാ. തിരിച്ചു വരാതെ പറ്റില്ല മക്കളെ. തീരത്തണിയാതെ തീരത്തണയാതെ ഒരു വഞ്ചിക്കും കടലിൽ കിടക്കാൻ പറ്റത്തില്ല.
യേശുവേ, യേശുവേ,
അത് തീരത്തണഞ്ഞിരിക്കും മക്കളെ.
ദൈവമേ,
മാതാപിതാക്കളാകുന്ന തീരത്തണയാതെ മക്കൾക്ക് ജീവിക്കാനാവത്തില്ല.
ഹല്ലേലൂയ.
എത്ര ദൂരത്ത് പോയാലും സൈക്യാട്രിക് ഡിസോർഡറായി. പഠിപ്പിക്കാൻ പഠിക്കാൻ വിട്ട കൊച്ച തോന്നിയാസം മുഴുവൻ കാണിച്ച് മയക്കുമരുന്നിനൊക്കെ അടിമയായി, വീട്ടുകാരെ പേടിപ്പിച്ച് പൈസ ഉണ്ടാക്കുക. ഒടുക്കം അവൻ മെന്റൽ അസൈലത്തിലെത്തുക. ഇന്നവൻ തിരിച്ച് അമ്മ വിളമ്പിക്കൊടുക്കുന്ന ഭക്ഷണം കഴിച്ച് അമ്മയോട് ചോദിച്ച് അപ്പനോട് ചോദിച്ച് ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്.
യേശുവേ, ദൈവമേ, യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവളൊരു ആത്മീയ അധികാരമുണ്ട്. ഒരു ബിസിനസ്സൊക്കെ ഉള്ള വ്യക്തി, എടാ കുട്ടാ നിനക്ക് ഇതിൻ്റെ മേൽ അതുകൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്. ചില പോയി വണ്ടി ഓടിച്ചുകൊണ്ട് ഇടിപ്പിക്കുക. നിനക്ക് ഈ വണ്ടിയുടെ മേലൊരു ആത്മീയ അധികാരമുണ്ട്.
ദൈവമേ,
ഒരു ആത്മീയ അധികാരം. You will control the vehicle.
യേശുവേ,
നീ ആ പ്രാർത്ഥനയിലൂടെ, ഒരു അധ്യാപകന് ആ ക്ലാസ്സിലെ കുട്ടികളുടെ മേലൊരു ആത്മീയ അധികാരമുണ്ട്.
യേശുവേ,
ഒരു കോൺട്രാക്ടർക്ക് അയാൾ പണിയുന്ന ബിൽഡിങ്ങിന്റെ മേൽ, ആ സ്ഥാപനത്തിന് മേൽ അയാൾക്ക് അധികാരമുണ്ട്.
ദൈവമേ,
A spiritual authority. ഞാൻ നമ്മുടെ സ്റ്റേഷൻ മാസ്റ്റർ ജി സാറിൻ്റെ കഥ ഞാൻ പറഞ്ഞതല്ലേ. അദ്ദേഹം ചാർജ് എടുത്തിട്ട് ഇന്ന് വരെ ഈ ഭാഗത്തൊരു അപകടമോ ഒരു മരണമോ ഉണ്ടായിട്ടില്ല.
യേശുവേ,
മാസത്തിൽ ഒരു അനാഥപ്രേതം ഈ ഇവിടുന്ന് കിട്ടുന്നതാണ്. അവിടെ ഒരു സ്പിരിച്വൽ അതോറിറ്റി ഉണ്ട്, ഒരു സ്പിരിച്വൽ അധികാരമുണ്ട്.
യേശുവേ, ദൈവമേ,
അധ്യാപകരത് ഉപയോഗിക്കണം, അച്ഛന്മാരത് ഉപയോഗിക്കണം, കന്യാസ്ത്രീകളത് ഉപയോഗിക്കണം, ഒരു സ്ഥാപനത്തിന്റെ അധികാരി അത് ഉപയോഗിക്കണം.
യേശുവേ, യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
വലതുകരം ഉയർത്തി ഹല്ലേലൂയ, വലതുകരം ഉയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
നമ്മൾ ഉപയോഗിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഇതാ ഒരു വലിയ ജനത, കർത്താവിന് അധികാരമുള്ള ഒരു വലിയ ജനതയാണ്. ഒരു കുർബാനയ്ക്ക് വരുമ്പോൾ ദൈവങ്ങളെ, we are under the power of the of Christ. ക്രിസ്തുവിൻ്റെ അധികാരത്തിൻ്റെ മേല്, പരിശുദ്ധാത്മാവിൻ്റെ അധികാരത്തിൻ്റെ കീഴിലാണ് നമ്മൾ നിൽക്കുന്നത്. Hallelujah, hallelujah.
hallelujah, Hallelujah.
ഒരു ജനത തൻ്റെ അടുക്കിലേക്ക് വരുന്നത് കണ്ട് അവൻ പീലിപ്പോസിനോട് ചോദിച്ചു. വളരെ നോക്കി, ഈശോ സ്നേഹിക്കുന്ന ആരാ നോക്കുക. ഈശോയെ ഹൃദയം കൊണ്ട് സ്നേഹിക്കാൻ പറ്റണം. ഈശോയുടെ സോഫ്റ്റ് കോർണറാ ഈ പീലിപ്പോസ്. ഈ പീലിപ്പോസ് നമ്മൾ തൊട്ട് മുമ്പ് കാണുന്നുണ്ട്. പീലിപ്പോസ് നത്താനിയേലുമായിട്ട് വരുന്ന പീലിപ്പോസിനെ പീലിപ്പോസിനെ നമ്മൾ കാണുന്നുണ്ട്. പീലിപ്പോസ് അങ്ങനെ പാവപ്പെട്ട പയ്യനാ, ഒരു സാ വലിയ ബഹളമൊന്നുമില്ലാത്തൊരു അപ്പോസ്തലന്റെ പേരാ പീലിപ്പോസ്. നോക്കിക്കേ, ബഹളമില്ലാതെ ശാന്തമായിട്ടും നിർമ്മലമായിട്ടും എളിമയോടെയൊക്കെ നമ്മൾ തമ്പുരാനെ സ്നേഹിക്കുമ്പോഴേ നമുക്കൊരു ദൗത്യം കിട്ടും. എളിമയോടെ, എപ്പോഴും കയ്യിൽ കൊന്തയും ഉരുട്ടി പിടിച്ചുകൊണ്ട് നടപ്പ്, എപ്പോഴും ഒരു ഒരു വചനമൊക്കെ പറഞ്ഞുകൊണ്ട് നടപ്പ് ആശാൻ്റെ. പറ്റുമ്പോഴൊക്കെ പോയി പള്ളി കാണാം അവനെ, അവിടെ അല്ലെങ്കിൽ ഇവിടെ പള്ളിയിലിരിക്കുന്ന കാണാൻ പറ്റും. ഇങ്ങനെ കുർബാനയുടെ മുമ്പിൽ എപ്പോഴും ഇങ്ങനെ കൈകൂപ്പിയിരിക്കുന്ന കാണാൻ പറ്റും. The simplicity before the Lord.
യേശുവേ,
കർത്താവിൻ്റെ മുമ്പിൽ എളിയവനായിട്ട് പള്ളി നോക്കിയാൽ പള്ളിക്കകത്ത് നോക്കിയാൽ മതി, അല്ല അവനെ വേറൊരിടത്ത് കാണത്തില്ല. അവന് വർത്താനം പറയാനൊന്നും നേരമില്ല. അവൻ ഓടി കർത്താവിൻ്റെ അടുത്ത് കയറും. അവൻ അതും ഇതൊന്നും പറയാൻ കാര്യമില്ല. അവൻ പറയുവാളെ സുവിശേഷത്തെ പറ്റി അവൻ പറയത്തുള്ളൂ. അവന് പറയാനുള്ള ദൈവാനുഭവത്തെ പറ്റിയാ. അങ്ങനെ ഒരു പയ്യൻ്റെ പേരാ പീലിപ്പോസ്. പീലിപ്പോസിനോടാ ചോദിക്കുന്നത്, പീലിപ്പോസേ, തമാശ നമ്മൾ ചിലപ്പോൾ ചിലരെയൊക്കെ കളിയാക്കില്ല. അതുപോലെ കർത്താവ് പീലിപ്പോസിനോട് ചോദിക്കുക, നമ്മൾ ഇവർക്ക് ഭക്ഷിക്കാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങും? പാവത്താന എല്ലാം ആലോചിച്ചൊക്കെ വെക്കുന്ന നത്താനിയലിനൊക്കെ കൊണ്ടുവന്ന് ഒരു ഒരു കൂട്ടുകാരനെ പിടിച്ച് അപ്പോസ്തലനാക്കിയ പീലിപ്പോസാണ്. എവിടെ നിന്ന് അപ്പം വാങ്ങാം? ദൈവമക്കളെ, കർത്താവ് നിനക്ക് ജീവിക്കാനുള്ളത് എവിടുന്ന് കിട്ടും? നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ജീവിക്കാനുള്ളത് എവിടുന്ന് കിട്ടും? പീലിപ്പോസിനെ പരീക്ഷിക്കാനാണ് യേശു ഇങ്ങനെ ചോദിച്ചത്. എന്ത് ചെയ്യണമെന്ന് യേശു നേരത്തെ മനസ്സിൽ കരുതിയിരുന്നു. കുട്ടാ, നീ ഈ ആലയത്തിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ നിനക്ക് വേണ്ടി എന്താണ് ചെയ്തു തരേണ്ടതെന്ന് മനസ്സിൽ തീരുമാനിച്ചിരിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് നിനക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ ഒരു ഹല്ലേലൂയ വിളിച്ചേ.
ഹല്ലേലൂയ, യേശുവേ,
നിങ്ങളെ സത്യമായിട്ടും അതെ. എൻ്റെ ഒരു ബോധ്യം പറയട്ടെ, നമ്മളാരും പള്ളിയിലോട്ട് വരുന്നല്ല മക്കളെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ കൂട്ടിക്കൊണ്ട് വരുന്നു.
യേശുവേ യേശുവേ
നീ ഏത് ജാതിയിലോ ഏത് മതത്തിലോ ഏത് നിരീശ്വരവാദിയോ നീ ആരുമാട്ടെ, ഇവിടെ വന്നെങ്കിൽ ഇവിടെ വന്നെങ്കിൽ അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിനക്കൊരു അനുഗ്രഹം തരാൻ വേണ്ടിയിട്ട് നിന്നെ കൂട്ടിക്കൊണ്ട് വന്നതാണ് ഈ ആലയത്തിലേക്ക്.
യേശുവേ ഹല്ലേലൂയ.
എൻ്റെ ബോധ്യം. ഒരു കൺവെൻഷൻ നടത്തുമ്പോൾ ആളുകൾ വരാത്ത പറ്റി അങ്ങനെ സങ്കടപ്പെടാറൊന്നുമില്ല. എനിക്കറിയാം, ഈ വന്നിരിക്കുന്നവനുണ്ടല്ലോ, ഈ വന്നിരിക്കുന്ന മകളുണ്ടല്ലോ, അവരനുഗ്രഹം പ്രാപിക്കാൻ പോവുക.
യേശുവേ
ശരിക്കും ഒരു കൺവെൻഷനൊക്കെ ഒരു നല്ലൊരു രോഗിയെന്ന മുമ്പിൽ എനിക്ക് ഉറപ്പ് അയാൾ സുഖപ്പെട്ടേ പോകത്തുള്ളൂ അവിടുന്ന്.
യേശുവേ
ഉറപ്പുള്ള കാര്യം, അല്ലെങ്കിൽ അയാൾ അവിടെ വരത്തില്ല.
ഹല്ലേലൂയ
ഹാലേലുയ.
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ
വലതര ഉയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു യുവാവ് തകർന്ന് തരിപ്പണമായ ഒരു മകൻ ഇവിടെ വന്നിരിപ്പുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പാണ് ആ കുട്ട, നീ അനുഗ്രഹിക്കപ്പെടാതെ, നീ രക്ഷപ്പെടാതെ, നിനക്കൊരു കൃപ കിട്ടാതെ നീ ഇവിടുന്ന് പോകത്തില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവിതം പോലും അവസാനിപ്പിച്ചേക്കാമെന്നൊക്കെ കരുതി കടം കയറി കടം കയറി കടം കയറി ഇനി ആത്മഹത്യയെ ബാക്കിയുള്ളെന്നൊക്കെ വിചാരിക്കുന്നത് ദൈവ പൈതലാണ് നീയെങ്കിൽ ആം ഷുവ കൊച്ചേ, നീ ഇന്ന് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഹല്ലേലൂയ.
യേശുവേ യേശുവേ ദൈവമേ ഹല്ലേലൂയ.
കഴിഞ്ഞ ദിവസം സിസ്റ്റർമാരുടെ ധ്യാനമായിരുന്നു ശനിയാഴ്ച. ധ്യാനം കഴിഞ്ഞപ്പോൾ ഒരു സിസ്റ്റർ പറഞ്ഞു, സിസ്റ്റർ കഴിഞ്ഞ രണ്ടാഴ്ച മൂന്നാഴ്ച മുമ്പെങ്ങാണ്ട് മുരിങ്ങൂര് ധ്യാനിക്കാൻ പോയി. മുരിങ്ങൂര് ധ്യാനത്തിനിടയ്ക്ക് പിന്നെ നമ്മുടെ നായിക്കമലച്ചൻ അച്ഛൻ പ്രസംഗിച്ചുകൊണ്ട് നിന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, കോട്ടയം ടൗണില് നാഗമ്പടത്ത് അന്തോണിസ് ഒരു പള്ളിയുണ്ട്. ഒരു ദിവസം ഒരു കള്ളുകുടിയനായ മനുഷ്യൻ അതിലേ വന്നു. അച്ഛൻ കുർബാന കഴിഞ്ഞ് അച്ഛൻ കൈവച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഈ മുഴുക്കുടിയൻ ആത്മഹത്യ ചെയ്യണമെന്നൊക്കെ തീരുമാനിച്ചു വന്നവൻ ഇവൻ വന്ന് ഈ കൂട്ടത്തിൽ വന്ന് ഒരു കൈവെപ്പ് വാങ്ങിച്ചു. നായിക്കമംഗലച്ചൻ പറഞ്ഞ വാക്കുകളെ ഞാൻ പറയുന്നത്, ഞാൻ അയാളെ കണ്ടിട്ടില്ല, എനിക്ക് അറിയത്തില്ല. കഴിഞ്ഞ ശനിയാഴ്ച സിസ്റ്ററിനോട് പറഞ്ഞ ഈ കാര്യം. അവിടെ നിന്ന് അവൻ കരഞ്ഞു.
യേശുവേ
ആത്മഹത്യ ചെയ്യാൻ വന്നവൻ അവൻ വീണ്ടും അവൻ മുരിങ്ങൂര് ധ്യാനകേന്ദ്രത്തിലേക്ക് പോവുക. അവിടെ പോയി ഒരാഴ്ച ധ്യാനം കൂടി അവൻ കയറി അൾത്താരെ കയറി സാക്ഷ്യം പറഞ്ഞിട്ടാണ് അവൻ മടങ്ങിപ്പോയതെന്ന് പെരിയ ബഹുമാനപ്പെട്ട നായിക്കാൻ പറമ്പിലച്ചൻ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് മുരിങ്ങൂര് ധ്യാനിക്കാൻ വന്ന മക്കളോട് പറഞ്ഞു.
ഹല്ലേലൂയ.
അവൻ മുഴുക്കുടിയനായിരുന്നു. അവൻ ആ തിരക്കിനിടയ്ക്ക് വന്നൊരു കയ്യൊപ്പ് വാങ്ങിച്ചത്. അവൻ പറഞ്ഞില്ലേ ഞാൻ കുടിയനാന്ന്, അവൻ പറഞ്ഞില്ലേ ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാന്ന്. അവൾ ആ തിരക്കിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്, the Holy Spirit can come on you at any moment മക്കളെ.
യേശുവേ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് ഏത് സമയത്ത് വേണേ നിന്റെ ജീവിതത്തിൽ വരാൻ പറ്റും.
ദൈവമേ Hallelujah
hallelujah, hallelujah.
hallelujah Hallelujah.
എൻ്റെ മുമ്പിലിരിക്കുന്ന ഓരോരുത്തരും അനുഗ്രഹമാ മക്കളെ. You are all blessings. എനിക്കറിയാം നിങ്ങൾ ഓരോരുത്തരും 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 ഇപ്പോൾ അനുഗ്രഹം പ്രാപിച്ചുകൊണ്ടിരിക്കുക.
യേശുവേ ദൈവമേ കർത്താവേ
എൻ്റെ കുഞ്ഞുമക്കളെ, പഠിക്കുന്ന മക്കളെ, പരീക്ഷകൾ എഴുതുന്ന കുഞ്ഞുങ്ങളെ, you are you are blessed.
യേശുവേ
Now. നീ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുക കൊച്ചേ. കല്യാണം നടന്നില്ലെന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചത് മക്കളെ, എന്തിനാ കല്യാണം നടക്കാൻ പോവുക? വിശ്വസിക്കും മക്കളെ. Faith against faith and hope against hope. പ്രതീക്ഷിക്കാൻ വകയില്ലാഞ്ഞിട്ടും വിശ്വസിക്കാൻ വകയില്ലാഞ്ഞിട്ടും വിശ്വസിക്കുന്നൊക്കെ ഹെബ്രായ ലേഖനം പറയുന്നില്ലേ?
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
നിനക്ക് വേണ്ട അപ്പം നിന്റെ ദൈവത്തിന്റെ കയ്യിലുണ്ട്. പീലിപ്പോസ് ഇവക്കുള്ള അപ്പം എന്ത് ചെയ്ത്? കർത്താവിനറിയാം. നിനക്ക് വേണ്ട അപ്പം എന്താണെന്ന് ദൈവത്തിനറിയാം. നിനക്ക് വേണ്ട അപ്പം അവന് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
യേശുവേ. ദൈവമേ.
അവൻ നിനക്ക് വിളമ്പിത്തരൂ, അവൻ നിന്നെ തൃപ്തിപ്പെടുത്തു, നിനക്ക് ബാക്കി വരൂ.
ഹല്ലേലൂയ. യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉറപ്പാ മക്കളെ, നിങ്ങൾ ഈ കൂടാ ഞാൻ ഈ കൂടാരത്തിന് പ്രത്യേകതയൊന്നുമല്ല പറയുന്നത്, പരിശുദ്ധാത്മാവിന് വെളിപ്പെടുത്തല ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണേ. ഈ കൂടാരത്തിൽ നീ കാലി ചവിട്ടിയിട്ടുണ്ടെങ്കിൽ, ഇവിടേക്ക് നീ ചുവട് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരിക്കലെങ്കിലും ഈ ആലയത്തിൽ നിന്ന് നീ വാവിട്ട് നിലവിളിച്ചിട്ടുണ്ടെങ്കിൽ നീ ദൈവത്തിന്റെ അത്ഭുതം കണ്ടിരിക്കും.
ദൈവമേ. യേശുവേ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
Philipose മറുപടി പറഞ്ഞു, ഓരോരുത്തർക്കും അല്പം വീതം കൊടുക്കാൻ ഇരുന്നൂറ് ദനാറയ്ക്കുള്ള അപ്പം പോലും തികയില്ല. ഏകദേശം ഒന്ന് കണ്ണോടിച്ചു, അയ്യായിരത്തോളം പുരുഷന്മാർ, ബാക്കിയപ്പം സ്ത്രീകളും പത്ത് കൂട്ടിക്കും, സ്ത്രീകളും കുട്ടികളും കൂടെ. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ പതിനാറാം തീയതി പുറപ്പാടിൻ്റെ പുസ്തകത്തിലില്ലേ ആറ് ലക്ഷം പേർക്ക് അവൻ മന്ന പൊഴിച്ചത്.
യേശുവേ.
ആറ് ലക്ഷം പേർക്ക് ഒരു മൂന്നപ്പം വെച്ച് കണക്കൂട്ടിയാൽ ഏത് അടുക്കളയിൽ ചൂടും മക്കളെ ഈ അപ്പം?
ദൈവമേ.
ആറ് ലക്ഷം പേർക്ക് വേണം അപ്പം ചുട്ട് കൊടുത്തതാ പറയുന്നേ. ഏത് ഏത് കിച്ചണിൽ ഏത് അടുക്കളയിൽ ഇത്രയും ചിക്കൻ ഉണ്ടാക്കും മക്കളെ? അപ്പം ഇറച്ചിയാ കൊടുത്തത്. വിശ്വാസമില്ല.
യേശുവേ.
നീ പഴയ കഞ്ഞി കുടിച്ചേ ഇരിക്കത്തുള്ളൂ.
ദൈവമേ.
നീ നിനക്ക് പഴയ കഞ്ഞിയെ പറഞ്ഞിട്ടുള്ളൂ. അപ്പ ദൈവം ചുട്ടെടുത്ത അപ്പമുണ്ട്, ദൈവം ചുട്ടെടുത്ത ചിക്കനുണ്ടെന്ന് നിനക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
യേശുവേ. ദൈവമേ.
നോക്കി, ആറ് ലക്ഷം പേർക്ക്, ആറ് ലക്ഷം നമുക്ക് തിരിച്ചു നോക്കാം എന്തായാലും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പതിനാറാം അധ്യായത്തിൽ മന്നായും കാടപ്പക്ഷിയും അപ്പോ ഇറച്ചി, അപ്പോ ഇറച്ചി. നോക്കിയേ, ഇസ്രായേൽക്കാർ അപ്രകാരം ചെയ്തു. അപ്പവും ഇറച്ചിയൊക്കെ കൊടുക്കുക. എത്ര പേരുണ്ടായിരുന്നവർ അവിടെ എങ്ങനെ ഉണ്ട്? ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഒരു ദിവസത്തേനാണോ കൊടുത്തത്? എത്ര നാളത്തേനാ? എത്ര നാളാ? നാൽപ്പത് വർഷം. ഒന്നും രണ്ടും വർഷമല്ല, ആറ് ഒരു പതിനെട്ട് ലക്ഷം അപ്പം വെച്ച് അച്ചടിക്കുന്ന മെഷീൻ എവിടെയാ മക്കളെ ഉള്ളത്?
യേശുവേ.
ദൈവമക്കളെ, നിന്റെ ദൈവം ഉണ്ടല്ലോ, നിന്റെ അവർക്കതിൻ്റെ പേര് പിടി കിട്ടിയില്ല. അവരതിന് അവർക്ക് പേര് കിട്ടിയില്ല. അവർ മന്ന എന്ന് മ മ എന്ന് പറഞ്ഞാൽ മ ന what what എന്നുള്ള വാക്കാണ് ഈ മന്ന എന്നുള്ള വാക്ക്. ആറ് ലക്ഷത്തോളം പേര് ആ യാത്രയിലുണ്ടായിരുന്ന പറയുക. ഹാലേലുയ, ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നിങ്ങളെ കുർബാന ഒരു സമൃദ്ധിയെ പറ്റിയൊരു ഓർമ്മപ്പെടുത്തലുണ്ട് മക്കളെ. കുർബാന സ്നേഹത്തിന്റെ സമൃദ്ധിയെ പറ്റിയുള്ളൊരു ഓർമ്മപ്പെടുത്തലുണ്ട്. അതുപോലെ ഞാൻ വിശ്വസിക്കുന്ന കാര്യമാണ്, സൗഖ്യത്തിന്റെ ഒരു സമൃദ്ധിയുണ്ട്.
യേശുവേ.
നീ നന്നായിട്ട് കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ചാൽ നിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ മാറിപ്പോകുന്ന ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ദൈവമേ. യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ ഇന്ന് ഇവിടെ സങ്കടപ്പെട്ട് ഇവിടുന്ന് മടങ്ങിപ്പോകത്തില്ല. നീ ഇവിടുന്ന് നിരാശപ്പെട്ട് ഇവിടുന്ന് മടങ്ങിപ്പോവില്ല.
യേശുവേ.
പ്രതീക്ഷ, നിനക്കൊരു പുതിയ പ്രത്യാശ തരാൻ പോവുക കർത്താവ്.
ദൈവമേ.
പ്രത്യാശയുടെ അപ്പമാണ് കുർബാന.
ഹല്ലേലൂയ.
കണ്ടില്ലേ, അയ്യായിരം പേരൊക്കെ ഇതിനെ കൊടുത്തപ്പോ എന്തോ ഒരു അത്ഭുതമാണ്. പണ്ട് കൊടുത്തത് ആറ് ലക്ഷം പേർക്കാന്നുള്ള നമ്മൾ മറക്കല്ലേ. ദൈവങ്ങളെ, നമ്മുടെ ഓരോരുത്തരുടെയും കുർബാന ചെയ്യുന്ന അത്ഭുതമാണ്. ഇരുന്നൂറ് ദനാറയ്ക്കുള്ള അപ്പം പോലും തികയുകയില്ല. ശിഷ്യന്മാരിൽ ഒരുവനും ശിമയോൻ പത്രോസിന്റെ സഹോദരനുമായ അന്ത്രയോസ് അവിടെ ഇവിടെ പറഞ്ഞു, അഞ്ച് ബാർലിയപ്പവും രണ്ട് മീനുമുള്ള ഒരു കുട്ടി ഇവിടെയുണ്ട്. നോക്കിയേ, from the littleness Eucharist comes out of littleness. മഹാനല്ല മക്കളെ, എന്ത് ഒരു കൊച്ചിൻ്റെ കയ്യിലൊരു അഞ്ചപ്പമുണ്ട്.
യേശുവേ.
കുർബാന അത്ഭുതം. ആദ്യത്തെ കുർബാനയെ ഇത് വാസ്തവത്തിൽ ആദ്യത്തെ കുർബാന അത്ഭുതമാണ്. ഗോതമ്പപ്പം ഇല്ല കേട്ടോ ഈശോ. പാവപ്പെട്ട വീട്ടിലെ പയ്യനാ. കാശുകാരൻ്റെ മോനായിരുന്നെങ്കിൽ ഗോതമ്പപ്പം കൊണ്ട് വന്നേനെ. പാവപ്പെട്ടവനാ, ബാർലിയപ്പവാ മതി. പാവപ്പെട്ടവൻ്റെ അപ്പമാണ് കുർബാനയായിട്ട് മാറുന്നത്. പാവപ്പെട്ടവരെ അപ്പമാണ് കുർബാനയായിട്ട് മാറുന്നത്.
യേശുവേ.
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
ഒരു കൊച്ചിൻ്റെ ഒരു കൊച്ചിൻ്റെ അന്നത്തെ, ഒരു കൊച്ചിൻ്റെ കൊച്ചിന് അമ്മ അമ്മയുടെ കുടുംബത്തിലെ ദാരിദ്ര്യത്തെ, ഒരു ദാരിദ്ര്യത്തെ ഒരു കുർബാനയാക്കി ഒരു പെരുന്നാളാക്കി മാറ്റുന്ന കർത്താവ് മക്കളെ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
നിന്റെ കണ്ണീരിനെ, നിന്റെ നിലവിളിയെ, നിന്റെ ഇല്ലായ്മയെ, നിന്റെ വല്ലായ്മയെ ഒരു പെരുന്നാളാക്കി മാറ്റാൻ ദൈവത്തിന് കഴിയുമെന്ന്.
യേശുവേ. ദൈവമേ. യേശുവേ.
കുറച്ചധികം മക്കൾ കടലാസിൽ നിയോഗം എഴുതിക്കൊണ്ടാ വരുന്നത്. നീ എഴുതി വെച്ച നിയോഗങ്ങളുണ്ടല്ലോ, അത്ഭുതങ്ങളായിട്ട് ഇപ്പം മാറാൻ പോവുക.
യേശുവേ.
ഈ കാസയിൽ എടുത്തു വെച്ചിരിക്കുന്ന വീഞ്ഞ് ഈശോയുടെ രക്തമായി മാറുന്നത് പോലെ, മേശപ്പുറത്ത് എടുത്തു വെക്കുന്ന അപ്പം അത് ഈശോയുടെ ശരീരമായി മാറുന്ന പോലെ, നിങ്ങൾ കടലാസിൽ കണ്ണീര് വീണ കടലാസിൽ നിങ്ങൾ എഴുതി കുറിച്ച് കൊണ്ടുവന്നിരിക്കുന്ന ചില നിയോഗങ്ങളില്ലേ,
ദൈവമേ. യേശുവേ. ദൈവമേ. യേശുവേ.
വിശ്വാസം കൊണ്ട് എഴുതിയതാ. വിശ്വാസം കൊണ്ട് എനിക്കറിയാം, കുറച്ച് പേര് സ്ഥിരം എഴുതിക്കൊണ്ട് വരുന്ന കാണാം. അത് മുഴുവൻ കരഞ്ഞ് ആനാമ്പള്ളം വീഴും. ഒന്നെങ്കിൽ കണ്ണീര്, അല്ലെങ്കിൽ ആനാമ്പള്ളം. ഈ കണ്ണീരും ആനാമ്പള്ളവും വീണ പ്രാർത്ഥനകളൊക്കെ കർത്താവ് അത്ഭുതമാക്കി, വിസ്മയമാക്കി, അനുഗ്രഹമാക്കി മാറ്റുക.
യേശുവേ. Hallelujah.
Hallelujah, hallelujah.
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 ശിഷ്യന്മാരിൽ ഒരുവന് ശിമയോൻ പത്രോസിന്റെ സഹോദരൻ മാത്രമേ ഉള്ളതെടുത്ത് കർത്താവിന് വെച്ചേക്കണം മക്കളെ. ഒരു കാര്യം കൂടെ പറയാൻ പോവാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേ, നിനക്കുള്ളതിൻ്റെ ദശാംശം പള്ളി കൊടുക്കണം.
യേശുവേ.
നിനക്കുള്ളതിൻ്റെ നൂറ് രൂപയുള്ള പത്ത് രൂപ കൊണ്ട് പള്ളി ഇട്ടേക്കണം. ഇവിടെ ഇടാൻ വേണ്ടി പറയുന്നതല്ല, നിങ്ങൾ ഗുണം പിടിക്കാൻ വേണ്ടി, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി പറയുക.
യേശുവേ.
നീ ദരിദ്രവാസി ആയിരിക്കുന്നതിന് ഒരു കാരണം നീ പള്ളിക്ക് അഞ്ച് പൈസ കൊടുക്കത്തില്ല.
ദൈവമേ.
ഉറപ്പാടാ കുട്ടാ, നിനക്ക് കിട്ടുന്നതിന്റെ ദശാംശം ദൈവസന്നിധി സമർപ്പിക്കുക.
ഈശോയേ.
ഇവിടെ ഇടണ്ട, ഞാൻ റിപ്പീറ്റ് ചെയ്യും, ഇവിടെ ഇടണ്ട. നിങ്ങൾക്കുണരണമെങ്കിൽ, നിങ്ങൾക്കുയരണമെങ്കിൽ നിങ്ങൾ കർത്താവിന് വിട്ടുകൊടുക്കണം. ഞാൻ പാവപ്പെട്ടവനാ, ഞാൻ തന്നെ വല്ലവരുടെയും നിനക്ക് കിട്ടിയ, നീ പാവപ്പെട്ട വല്ലവരും തന്നെ പകുതി കൊടുക്കണം ദൈവത്തിന്, പകുതി കൊടുക്കണം മക്കളെ.
യേശുവേ.
അവിടെ നീ ഉയർ, അല്ലെങ്കിൽ നിന്റെ വാതിൽ എന്നും ഇങ്ങനെ അടഞ്ഞു കിടക്കും.
ഹല്ലേലൂയ.
നിന്റെ വാതിൽ അച്ഛന് കിട്ടിയൊരു ബോധ്യമാണ് ഞാനീ പറയുന്നത്. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
അച്ഛൻ ഹല്ലേലൂയ.
Hallelujah.
കർത്താവിന്റെ വിസ്മയങ്ങൾ കാണും. ഞാൻ ഓർക്കുക, നമ്മുടെ ഇവിടെ വരുന്ന സഹോദരന, അവർക്ക് ഊട്ടിയിൽ മൾബറിയോ മൾബറി കൃഷിയാണ്. അദ്ദേഹം എൻ്റെ അടുത്ത് ഒന്ന് പറഞ്ഞു, ഒന്നുമില്ല ചോ, എല്ലാം പോയി, സീസൺ മോശം, അങ്ങനെ ഇങ്ങനെ. നമുക്കറിയാലോ, മൾബറി എന്നൊക്കെ പറഞ്ഞാൽ കൊച്ചു കുഞ്ഞുങ്ങളെ വളർത്തുന്ന പോലെ വളർത്തേണ്ട ചെടിയാണ്. മനുഷ്യൻ ഒരു ദിവസം വന്ന് അവരോട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ മണ്ണൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞു, വെള്ളമൊക്കെ വഞ്ചരിച്ചു കൊടുത്തു. നമ്മളെ നമ്മുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് പലതും ചെയ്യുന്ന ഒരാളാണ് ഈ മനുഷ്യൻ. പിന്നെ ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നിട്ട് കഴിച്ചാ, എൻ്റെ തോട്ടത്തിൽ മാത്രം നിറച്ച് മൾബറിയുണ്ട്,
യേശുവേ.
എൻ്റെ ബാക്കിയെല്ലാം തോട്ടങ്ങളിങ്ങനെ കിടക്കുക, തോട്ടങ്ങളിങ്ങനെ കിടക്കുക. ഒരുപാട് പേര് കൃഷി ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിന് നടുക്ക് ഈ മനുഷ്യൻ്റെ തോട്ടത്തിൽ ഇയാൾ പറയുക, പക്ഷെ എടുത്തിട്ട് തീരുന്നില്ല.
ഹല്ലേലൂയ.
ഇത് രാവിലെ എടുത്ത് പാക്ക് ചെയ്ത് കയറ്റി വിടണം, ഇല്ലെങ്കിൽ ഇത് മോശമായി പോയി സാധനം. എടുത്തിട്ട് തീരുന്നില്ല ചോ, അവസാനം ചീഞ്ഞു പോകുന്ന അവസ്ഥയിലേക്ക് പോലും പോയി.
യേശുവേ.
കാരണം അങ്ങനെ പറയുന്നില്ലേ, വിതക്കാര് കൊയ്ത്തുകാരെ തോപ്പിക്കുന്നു എന്നൊക്കെ പറയുന്നില്ലേ, വിതക്കാര് കൊയ്ത്തുകാരെ തോപ്പിക്കുന്ന ഒരു അഭിഷേകമൊക്കെ ഉണ്ട് മക്കളെ. നീ വിശ്വസിച്ചോ, നിന്റെ ജീവിതത്തിൽ സമൃദ്ധി ആരുമായിക്കൊള്ളെടുത്ത് കേൾക്കുന്നത്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഞാൻ എൻ്റെ വീട്ടിൽ, എൻ്റെ വീട്ടുകാർ കേൾക്കുന്നുണ്ട് ഇത്. അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ പറയാറുണ്ട് ഇത്. എൻ്റെ വീട്ടിൽ ഞാൻ പറയാറുണ്ട്. എൻ്റെ അമ്മ കൊടുക്കാറുണ്ട്, അമ്മ ഇഷ്ടംപോലെ കൊടുക്കും. ഈ കിട്ടുന്നതിൻ്റെ എല്ലാം കൂടെ അടിച്ചു മാറ്റി അമ്മച്ചി കൊണ്ടുപോയി പള്ളി കൊണ്ട് കൊടുക്കും. മക്കളൊക്കെ കൊടുക്കുന്നതെല്ലാം കൂട്ടി വെക്കും. അമ്മയ്ക്ക് എന്തെങ്കിലും വേണ്ടി കൊടുക്കുന്നു, അമ്മ അതൊന്നും ഉപയോഗിക്കും, കൊണ്ട് പള്ളി കൊടുക്കും. എനിക്കറിയാം, കൂടുതൽ പറഞ്ഞ മോശമാണ്, അതുകൊണ്ട് ഞാൻ പറയണില്ല. അവളെ അങ്ങനെ ഒന്ന് കൊടുത്തു നോക്കിക്കേ. എൻ്റെ സഹോദരങ്ങൾ കേൾക്കുന്നവരോട് കേൾക്കാൻ വേണ്ടി ആ ആ കൊടുക്കാത്തവരുടെ കാര്യം പോക്കാം മക്കളെ. നമ്മൾ ഇങ്ങോട്ടിട ഇങ്ങോട്ടിട ഇങ്ങോട്ടിടുന്ന ചെന്ന് എനിക്ക് അനേകം മക്കളെ അറിയാം. ഹല്ലേലൂയ പോട്ടെ, Hallelujah, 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 hallelujah.
hallelujah.
സമർപ്പിക്കുക. അതുപോലെ ആരോഗ്യം, നിങ്ങൾ പള്ളിക്ക് വേണ്ടിയിട്ടൊന്ന് ഓടിക്കേ.
പള്ളിക്ക് വേണ്ടി ഓടണം, കഷ്ടപ്പെടണം, പള്ളി തൂത്ത് ക്ലീനാക്കാൻ പോകണം. പക്ഷെ പള്ളിയിൽ എന്തെങ്കിലും ചെയ്യാനുണ്ടോ? മെയ്യനങ്ങി പള്ളിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ മക്കളെ? മെയ്യനങ്ങി പള്ളിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? മെയ്യനങ്ങി ചെയ്യണം. ശുശ്രൂഷ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, മെയ്യനങ്ങണം, നീ വിയർക്കണം. ചെയ്തിട്ടുണ്ടോ? ഉറപ്പാ, നിനക്ക് ആരോഗ്യമില്ലെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാ. മെയ്യനങ്ങി നീ കർത്താവിന് വേണ്ടി പണിതിട്ടുണ്ടോ? നിന്റെ ശരീരത്തിൽ ആരോഗ്യം ഉണ്ടാവും, ഉറപ്പാ മക്കളെ. പള്ളി കഴുകി തുടച്ച് പിടിച്ചൊക്കെ ഇടണം. തീർത്ഥാടന കേന്ദ്രമാ. ഇത് വൈകുന്നേരമൊക്കെ തുടയ്ക്കുന്ന തൂക്കുന്ന മനുഷ്യനുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മെയ്യനങ്ങി നിന്റെ മസിൽ വേദനിക്കണം ജോലി ചെയ്തിട്ട്. പെരുന്നാളൊക്കെ ഒരു കടന്ന് കഷ്ടപ്പെടുന്ന മനുഷ്യനുണ്ട്. മക്കളെ മെയ്യനങ്ങ, നിന്റെ സമയം കൊടുക്കണം കർത്താവിന്. ഒരു ദിവസം കുറച്ച് സമയം നീ കർത്താവിന് വേണ്ടി കൊടുക്കണം. Hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
അന്ത്രയോസ് അവനോട് പറഞ്ഞു, അഞ്ച് ബാർലിയപ്പവും രണ്ട് മീനും കൈവശമുള്ള ഒരു കുട്ടി ഇവിടെയുണ്ട്. എന്നാൽ ഇത്രയും പേർക്ക് അതെന്തുണ്ട്? ദൈവമക്കൾ എഴുന്നേറ്റ്. ദൈവം നിനക്ക് വേണ്ടി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നവര്, ദൈവം എന്നോട് കരുണ കാട്ടുമെന്ന് ഉറപ്പുള്ളവര്, ഞാൻ പട്ടിണി കിടക്കില്ലെന്ന് ഉറപ്പുള്ളവര്, ഈ നിമിഷങ്ങളിൽ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് എൻ്റെ കുഞ്ഞിനെ കർത്താവ് അനുഗ്രഹിക്കുമെന്ന്, എൻ്റെ കുടുംബം ഐശ്വര്യം പ്രാപിക്കുമെന്ന്, ഈ തകർച്ചയിൽ നിന്ന് ഞാൻ എഴുന്നേൽക്കുമെന്ന് ഉറപ്പുള്ളവര് കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
അത്ഭുത അഭിഷേകങ്ങൾ പ്രസരിക്കട്ടെ, അത്ഭുത കൃപകൾ നിറയട്ടെ, അത്ഭുത അനുഗ്രഹങ്ങൾ നിറയട്ടെ.
ഈശോയേ,
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.